ഹായ് ഡിയേഴ്സ്, ഇന്നൊരു സ്പെഷ്യൽ മത്തങ്ങ തോരനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
തോരത്തിനായിട്ട് നമ്മുടെ മത്തങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പെരുമ്പയർ നമ്മൾ തലേ ദിവസം കുതിരാനിട്ടിട്ട് അതിനെ ഒന്ന് വേവിച്ച് വെച്ചതാണ്. ആയിട്ട് വേണ്ടത് കുറച്ച് തേങ്ങ, ഒരു പച്ചമുളക്, നമ്മൾ സാധാ ജീരകമല്ല പെരും ജീരകമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരല്ലി വെളുത്തുള്ളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കണം. ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കരിയേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മത്തങ്ങയും സവാളയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചൊരു അഞ്ച് മിനിറ്റ് വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മത്തങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് വരും. നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന പയറിട്ട് കൊടുക്കാം. പയറിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പയറും കൂടി ഇട്ടിട്ട് ഇനി നമുക്കിതിലേക്ക് എടുത്ത് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ച് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി നമ്മുടെ തോരത്തിനകത്തോട്ടൊരു സ്പെഷ്യൽ സാധനം കൂടി ഇടാനുണ്ട്. ഒരു അര സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ദാ റെഡിയായി. നമ്മുടെ മത്തങ്ങ തോരൻ ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണിത്. മത്തങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്നൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം.